ഹായ് ഓൾ, Elaganz Fashionസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ജോർജറ്റിൽ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റാണ്. ജോർജറ്റിൽ ഈ ഒരു വയലറ്റ് ഷെയ്ഡിൽ ഒരു സിൽവർ ത്രെഡ് ലൈനാണ് ഓവറോൾ പോയിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് വീനക്കാണ് വന്നേക്കുന്നത്. ഡീപ്പ് നെക്കല്ല, അതായത് നല്ലൊരു നീറ്റിലാണ് ഇത് ഇതിന്റെ ഒരു നെക്ക് വന്നേക്കുന്നത്. ഓവറോള് നല്ല സിൽവർ ത്രെഡാണ് പോയിട്ടുള്ളത്, ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഈ ഒരു എൻഡ് പോർഷനിലും ഇതേപോലെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ സിൽവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് വരും. ഇതേപോലെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലൈനിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ വരും. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 47 48ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രൈസ് വന്നേക്കുന്നത് 699. Medium to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. കോട്ടണിലാണ് വന്നേക്കുന്നത്. അതായത് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ തന്നെ സൈഡിൽ ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ട് ഇതിലിങ്ങനെ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് ഹാങ്ങിങ് ആണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. കാന്ത സ്റ്റിച്ചിങ്, ഓവറോള് കാന്ത സ്റ്റിച്ചിങ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതേപോലെ ബാക്ക് പോർഷൻ വരുന്നത് ഈ ഒരു സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതേപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതേപോലെ വരും. ലൈനിങ് നല്ല ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് 699. Medium to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള, നമുക്ക് ഈ ഒരു സീസണിൽ ഇപ്പം ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങി, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അലക്കി ഉണങ്ങാൻ പറ്റിയ ആ ഒരു ടൈപ്പ് ലൈനിങ് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഒരു കോട്ടൺ മിക്സ് റയോണിൽ വന്നിട്ടുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 555. അപ്പം 400 സംതിങ്ങേ കുർത്തിക്ക് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു കഴുത്താണ് കൊടുത്തേക്കുന്നത്. ആലിയിലെ കഴുത്താണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ വരും. ഇതിന്റെ ആ ഒരു വ്യൂ വന്നേക്കുന്നത് ഇതുപോലെ വരും. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ. അപ്പം ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നല്ല ഡാർക്ക് ഗ്രീന്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയിൽ ഈ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക്, അതായത് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. Next shade dark green. Next shade വന്നേക്കുന്നത് നല്ല ബ്ലൂ ആണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ ലെങ്ത് ഒരു 45ഓളം ലെങ്തേ വരുന്നുള്ളൂ. ഇതേപോലെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല മെറൂൺ ഷെയ്ഡ്, ഡാർക്ക് മെറൂൺ ആണ്. ഇതേപോലെ വരും. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. അപ്പോൾ 555 ആണ് പ്രൈസ്. അപ്പോൾ ഈ ഇതിൽ കാണിച്ച എല്ലാത്തിന്റെയും സൈസ് വന്നേക്കുന്നത് XXL size മാത്രമേ ഉള്ളൂ. അപ്പോൾ എക്സലുകാർക്കും XXLകാർക്കും യൂസ് ചെയ്യാം. ലാർജുകാർക്കും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.